ഇവിടെ വരുന്ന നിങ്ങൾ കൊണ്ടുവരുന്നൊക്കെ മുറയാണല്ലോ.
ഒറിജിനൽ മുറയാണ്.
ഒറിജിനൽ മുറയാണ്. ഇവിടെ കൊണ്ടുവരണ ഒക്കെ മുറാവും.
അല്ലല്ല, കൊമ്പ് നോക്കാണ്ടല്ലേ ഒറിജിനൽ മുറയാണ്.
ആ ആ ഈ സാധനം തന്നെയാണ് അവിടെ മുറയെന്ന് പറഞ്ഞു കൊടുക്കണത്. ആ കെട്ട് കെട്ടിയിട്ട് അല്ലേ?
ആ അല്ലേ, ആ ഇത് കിട്ടില്ല മാത്രം.
അത് കെട്ടില്ല എന്നുള്ളൂ.
ആ
ചോത്ത കയറിട്ടാ മുറായി,
ആ അവിടെ പറ.
ചോത്ത
സംഭവം
ആ ആ
കയറിട്ടാ മുറായി.
സംഭവം കെട്ടിന്റെ പൈസ കളയണല്ലോ.
ആ തന്നെ.
ചോത്ത കെട്ടിട്ടാലേ ചോത്ത
ആ നല്ല പോത്താ.
കൊട കൊട
ആ വിരിവുണ്ട് വിരിവുണ്ട്.
ഇയാളത് കുഴപ്പമില്ല, ഇയാള് കുഴപ്പമില്ല.
അല്ല, ഞാള് മൂട് വിരിവുള്ള ആളാ.
ആ മൂട് വിരിവ്, ചന്തിക്കലം വിരിവ് എന്നാ പറഞ്ഞ് പോത്തും കുട്ടികളൊക്കെ.
ഒറിജിനൽ മുറ കേട്ടോ, തുടങ്ങിക്കോ.
ആ ആ അതന്നെ.
ഇതാ
ഇവിടെ കൊണ്ടുവരുന്ന ഒക്കെ ഒറിജിനൽ മൊറ. എന്താ ഇവിടെ കൊമ്പ് നോക്കിയിട്ടാണ് മൊറ പറയാ.
ഞങ്ങൾ അങ്ങനത്തെ കന്ന് വാങ്ങുള്ളൂ. അല്ല,
ഏ
അല്ല അല്ല അല്ല, ഒരു സൈസ് നോക്കിയിട്ടാ
ഞങ്ങൾ അങ്ങനത്തെ കന്ന് കൊണ്ടുവരൂ.
ആ അങ്ങനത്തെ ഇങ്ങനത്തെ തന്നാ കൊണ്ടുവരുള്ളൂ.
ആ ആ
ഉം ഇതെന്താ ഈ ഒറിജിനൽ മൊറക്ക് ഒരു വില ഉണ്ടാവുമല്ലോ?
ഇതിന് ഇരുപത്തഞ്ച് ഉറുപ്പ്യോ?
അതൊന്നല്ല, ആവുമല്ല.
ആ അതെ, എന്നാ മുപ്പത് ഉറുപ്പ്യ, എന്നാ മുപ്പത്തഞ്ച് ഉറുപ്പ്യ, എന്നാ നാൽപ്പത് ഉറുപ്പ്യ,
നിങ്ങൾ വില ഉണ്ട് പറയും. എത്ര എത്ര നിങ്ങൾ ഇതിന്റെ യഥാർത്ഥ വില?
ഞാൻ നിങ്ങളോട് നാൽപ്പത്തിരണ്ടിന്
നാപ്പത്തിരണ്ടര.
നാൽപ്പതിന് കൊടുക്കാൻ നോക്കി.
നാൽപ്പത് എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് തരാം.
ആ ആ അപ്പള അപ്പള വില ഇത് നാപ്പത്തിരണ്ടര. നീ നിക്കണ അഞ്ചെണ്ണ എത്ര പറഞ്ഞേ?
നാലെണ്ണോ ഒന്ന് കൂട്ടണം.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അബുനെ കൂട്ടണ അഞ്ചെണ്ണോ?
ആ അവനെ കൂട്ടിയിട്ട്
അഞ്ചെണ്ണം
അബുനെ കൂട്ടണ അഞ്ചെണ്ണോ?
അല്ലല്ല, അവനെ കൂട്ടി ആറെണ്ണുണ്ട്.
അല്ല, അപ്പൊ ആറെണ്ണാവും. എത്ര ഇതിന്റെയൊക്കെ മാറ്?
ഇതെത്ര കൊടുക്ക? മുപ്പത്തഞ്ച് എനിക്ക് തരാം.
മുപ്പത്തയ്യായിരം മേനി.
ഉം
മുപ്പത്തയ്യായിരം മേനിക്ക് കൊടുക്കും
ആ കൊടുക്കും.
അത് കൊടുക്കും.
അല്ലേ?
ഉം ഇനി എന്തേലും കുറഞ്ഞാലും കൊടുക്കും.
ആ എന്തേലും കുറഞ്ഞാലും കൊടുക്കും.
എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെറുതായി എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിക്കാം.
ഇതാ അവിടെ തബല കെട്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്. ആ
ആ അത് എത്ര കൊടുക്കണേ പറഞ്ഞു?
കേട്ടോ, എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിക്കാം.
ആ ആ കൊടുക്ക്, ആ കൊടുക്ക്. എല്ലാത്തിന്റെ പാല് പിടിച്ച് വലിച്ചൊക്കെ ഉണ്ട്. പോത്ത്
വാല് പിടിച്ച് വലിച്ച വാല് നീളം വെക്കുന്നുണ്ടോ നോക്കുക.
പോത്ത് മേടിച്ചില്ല.
ഇത് പെരുന്നാളാ, ഇത് പെരുന്നാളിനെ പോത്തായി.
ആ പെരുന്നാളിന് ഒരു മണ്ടം വിലക്ക് കൊടുക്ക.
കുട്ടികളുമായ രണ്ടു രണ്ട് അല്ലേ, കുട്ടികളുമായ രണ്ടുപേരും നോക്കണം.
ഏ
ആ ഇത് മൂന്ന് മാസം കൊണ്ട് പോത്തോ,
കണ്ടൊക്കെ ആൾക്കാർ ഇനി കൊയ്തിട്ട് ഇതാക്കണം.
മൂന്ന് മാസം കൊണ്ട് പോത്തോ.
എന്നാലപ്പോ അന്ന് മേടിക്കുള്ളൂ.
ആ.
ആ കണ്ടത്തിലൊക്കെ ഞാറിട്ട് അല്ലേ പിന്നെ ഞാറ്റി കൊണ്ടുപോയി കെട്ടണോ, പിന്നെ തല്ല് വേറെ കിട്ടും. അപ്പാണ്ട് പെരുന്നാൾക്ക് ഒരു സംഖ്യ കുക്ക.
പോത്ത് പോത്താണ്.
ആ പോത്ത് പോത്തര ഒന്നൊന്നര പോത്താ. മൊറയാണ് മൊറ.
മുറയാണ് മുറ.
ഉയരണ്ട്, എന്റെ ഉയരണ്ട്,
ആ ഉയരണ്ട് ഉയരണ്ട്,
ഇതിനുള്ള ഹൈറ്റുണ്ട്, നീളമുണ്ടല്ലോ.
എന്റെ ഉയരണ്ട്,
നീളം ഉയരൊക്കെ ഉണ്ട്. പക്ഷേ
അത് കൊണ്ടുപോകാൻ നോക്കിയ
ആ ഇവര് നമ്മളൊക്കെ ഉയരം വരണമെങ്കിലേ നിന്റെ മേലെ കയറ്റി നിർത്തേണ്ടി വരും. അത് മേടിച്ചോ.
ആ തന്നെ കന്ന് സൈഡിലേക്ക് എടുത്ത്, കന്ന് സൈഡിലേക്ക് എടുത്ത്. ഇതാ വില നിങ്ങള്
ഇതിന് മുമ്പ്
നിങ്ങളെ പറഞ്ഞില്ല. ഏയ് ആ രണ്ടെണ്ണം പിടിച്ചിക്കണ എങ്ങായി വില പറഞ്ഞില്ല. എത്ര എത്ര? പോത്ത് വരുന്നു, പോത്ത് വരുന്നു, പോത്ത് വരുന്നു,
മുറ ആ ഇതിന് മുറ പോ.
പോത്ത് വരുന്നു, പോത്ത് വരുന്നു. അവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ടോ? ആ അങ്ങോട്ട് മാറിന്നോ? വലിയ പോത്തുകൾട്ടാ. മാറിക്ക് മാറിക്ക്, മോജി വരുന്നേ. ആദ്യം ഇതൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അതെ,
ഇത് കഴിഞ്ഞിട്ടല്ലേ ആൾക്കുണ്ട്. ഇതാ മൂന്നെണ്ണ നാലെണ്ണ ചെറുതുണ്ടാ?
ഇതിരുത്തി ഇവർ മൂന്ന്, അവിടെ അഞ്ചാറ്.
ഏ ഉം അവിടെ അഞ്ചാറെണ്ണം ഉണ്ട്. ഇവിടത്തേന് എന്താ വില? ആ
ഇവിടുത്തേന് എന്തായാലും മട്ടൻ വില കൊടുക്കാന്ന് ഇതൊക്കെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കിട്ടിയ ഈ പോത്തൊക്കെ കൊടുക്കാം.
മുപ്പത് മുപ്പത്തിരണ്ട് ഈ പോത്ത് കൊടുക്കൂലേ?
മുപ്പത്തി മുപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ കിട്ടിയ ഈ പോത്ത് കൊടുക്കാം. അതുപോലൊക്കെ ഒരു ഇരുപത്തിയേഴ് ഇരുപത്തി ഏഴൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
വാങ്ങണ്ടാ അതന്റെ.
ഇത് രണ്ട്
ആ
ഗ്യാപ്പുണ്ടോ?
എല്ലാം പോത്തുകൾ വന്നിട്ടാ. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടര ഇരുപത്തിയേഴ അങ്ങനെ പല വില. ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. ആ ആ ചായ അടിച്ചിട്ടൊക്കെയാണ് കയറി വരുന്നത്.
ആൾക്കാർ മെല്ലെ ചായ കുടിച്ചിട്ട് മഴ കൊണ്ട്. ദീപാവലിയാ, ദീപാവലിയാ.
ആ മേടിച്ചില്ലേ? ഇങ്ങനെ നടക്കുന്നേ ഇത് സാറിന്റെ
നിങ്ങൾക്ക് വിലല്ല. ഞാൻ നാപ്പത്തിരണ്ടാ.
കൊറേ എണ്ണം ചോദിച്ചിപ്പോ.
അതെ,
ചന്തട എല്ലാ മുക്കിലും മൂലയിലും എത്തി.
ഇനി ചോദിക്കാത്തൊന്നുമില്ല.
അഞ്ഞു ചോദിക്കാത്തല്ല അല്ലേ?
ഇനി ഏതാ അവർക്ക് ഇഷ്ടപ്പെട്ടിച്ചാ പിടിക്കുക വേണ്ടേ?
ഇനി വലിച്ചു കൊണ്ടുപോവുക, പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക.
ആ, ഇനി ഏതാ വിലക്ക് വെച്ചാ അത് പിടിക്കുക.
ഇനി വിലക്ക് വെക്കാറില്ല.
അത് പണക്കണോ അല്ലേ? പോരാ, ഇതാ പണിച്ചു കൊടുത്തിട്ട് വരാം.
ആ
ഇത് വലിയ ഐറ്റം ചെറിയ ഐറ്റോ? ഇതാ ചെറിയ ഐറ്റം അപ്പുറത്തുണ്ട്.
ഇന്നാണ് വീഡിയോക്ക് കണ്ടമാനം ലേക്ക് കിട്ടും.
ആ തന്നെ.
അത്രക്കും ആളുണ്ട്.
ആ അത്രക്ക് ആളുണ്ട്.
ആളുണ്ട്, കന്നുണ്ട്,
കന്നുണ്ട്. കന്നിങ്ങനെ തിങ്ങി നിറഞ്ഞേക്ക, നടന്നു പോകാൻ സ്ഥലമില്ല.
ആളല്ല കന്നുണ്ട് തന്നെ ഉദ്ദേശിച്ചത്. ആളില്ല, ആള് കച്ചവടക്കാരനുള്ളൂ.
കന്നല്ലുണ്ട്.
കന്നല്ലാണ്ട് ആ കന്നിങ്ങനെ തിങ്ങി നിറഞ്ഞിക്കുക, ആൾക്കാർക്ക് നടക്കാൻ സ്ഥലമില്ല എന്നുള്ളൂ.
കന്ന് കട്ടല്ലേ, ആടെ കട്ടല്ലേ. രണ്ട് പോത്തരാ പറ്റുമോക്കെ.